അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം പോലീസ് മേധാവിക്കെതിരായിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരായിട്ടും ആക്ഷേപം ഉന്നയിച്ചു. ഈ ആക്ഷേപങ്ങളെല്ലാം സാധാരണഗതിയിൽ അദ്ദേഹം ഇടതുപക്ഷ മുന്നണിയുടെ ഒരു MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനത് നേരിട്ട് മുഖ്യമന്ത്രിയോട് പറയാം, അതല്ലെങ്കിൽ അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഇടതുപക്ഷ മുന്നണിയിൽ ആ പ്രശ്നം ഉന്നയിക്കാം. ഇതൊന്നുമില്ലാതെ പരസ്യമായിട്ടുള്ള പത്രപ്രസ്താവനയാണ് ആദ്യമായി അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. അദ്ദേഹം ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്ന സമയത്ത് വളരെ ക്ഷമയോടുകൂടി അദ്ദേഹത്തെ അതിൽ നിന്ന് തിരുത്തി പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പാർട്ടി ഇടപെട്ടത്. അത് അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മൂടി വെക്കാനല്ല, ഈ രീതി ശരിയല്ല എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനാണ്. പോലീസ് മേധാവിക്കെതിരായിട്ടുള്ള ആക്ഷേപം ഉന്നയിച്ച് അത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പരാതി ഗവൺമെൻറ് സ്വീകരിക്കുന്നു. സാധാരണഗതിയിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിക്ക് ആ പരാതി കിട്ടിയാൽ മുഖ്യമന്ത്രിക്ക് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിയില്ല. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലൂടെ അന്വേഷണം നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോപണം ശരിവെക്കുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി വേണം. അതല്ലെങ്കിൽ അതിൻ്റെ വസ്തുത അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം. ഇതാണ് സാധാരണഗതിയിൽ നടക്കാറുള്ളത്. പക്ഷേ ആക്ഷേപം കൊടുത്ത് മണിക്കൂറുകൾക്കകം പത്രസമ്മേളനം നടത്തി അതിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനം രേഖപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അദ്ദേഹത്തെക്കുറിച്ച് പാർട്ടി സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പരാതി തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ പരാതിയും അദ്ദേഹം കൊടുത്തു.
പരാതി കിട്ടിയാൽ അത് അന്വേഷിച്ച് അതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ആവശ്യമായ നടപടി സ്വീകരിക്കാനുള്ള സമയം കൊടുക്കുക എന്നുള്ള സാധാരണ അറിവ് അദ്ദേഹത്തിനില്ലാത്തത് കൊണ്ടല്ല. പക്ഷേ പരാതി കൊടുക്കുന്നു, അതേ സെക്കൻഡിൽ തന്നെ പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പരസ്യമായിട്ട് പറയുന്നു. ഇത് കാണുമ്പോൾ എന്തോ ഒരു ഗൂഢോദ്ദേശത്തോടു കൂടി പുറപ്പെട്ടതാണ് എന്നുള്ളത് സംശയിക്കും. അതല്ലെങ്കിൽ 8-9 കൊല്ലത്തോളം അദ്ദേഹം ഇടതുപക്ഷ മുന്നണിയുടെ MLA ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കാലത്തിനിടയിൽ ഒരു തവണയെങ്കിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം അദ്ദേഹം പാർട്ടിയിലോ അതല്ലെന്നുണ്ടെങ്കിൽ പൊതുവേദികളിലോ പറയുന്നതായി കേട്ടിട്ടില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതെല്ലാം പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നുള്ളത് ആദ്യം സംശയിച്ച് നിന്നിട്ടുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ശക്തികളെ കണ്ടപ്പോൾ കാര്യം വ്യക്തമായി. പിന്നിൽ ഒരു ഗവൺമെൻറ് വിരുദ്ധ, പാർട്ടി വിരുദ്ധ ശക്തികൾ ഒത്തുകൂടിയിട്ടുണ്ട്. അവരുടെ ഗൂഢാലോചനയിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ മുഴുവനും പുറത്തു വരുന്നത് എന്നുള്ളത് പിന്നീട് ബോധ്യപ്പെട്ടു.